ബിഗ് ബോസിൻ്റെ ഇന്നലത്തെ രാത്രിയിലെ ലൈവിൽ അവിടെ സിബിനും ശ്രീതുവും തമ്മിൽ ഒരു സംസാരം നടക്കുന്നുണ്ട്. വേറൊന്നുമല്ല, വീക്കെൻഡ് എപ്പിസോഡിൽ അവിടെ ഗബ്രീനെയും ജാസ്മിൻ്റെയും ഒരു എക്സാമ്പിൾ കാണിച്ചുകൊണ്ട് അവിടെ സിബിൻ ശ്രീതുവിൻ്റെ കൈ പിടിച്ചിട്ടൊന്ന് കിസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെ ശ്രീതുവിന് അത് ഇഷ്ടപ്പെട്ടില്ല. ശ്രീതു പറഞ്ഞു, നിങ്ങൾ എന്നെ വെച്ച് കളിക്കുകയാണോ എന്നത് തമാശ രൂപേണ ചോദിച്ചിരുന്നു. അപ്പോൾ ലാലേട്ടൻ ചോദിച്ചു, ശരിക്കും കിസ് ചെയ്തോ കയ്യിൽ നിന്ന്? അപ്പോൾ ശ്രീതു പറഞ്ഞു, അതെ കിസ് ചെയ്തു എന്നാണ് പറഞ്ഞത്. പിന്നീട് ഇതിനെക്കുറിച്ച് അവിടെ ശരണ്യയും അർജുനും ശ്രീതുവും തമ്മിലിരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, നിനക്കിപ്പോൾ അത് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ അത് നീ അതേ അയാളോട് പോയി പറയണം, ഒരു പേഴ്സണൽ സ്പേസ് വെക്കാനായിട്ട് സിബിൻ്റെ അടുത്ത് പോയി പറയണമെന്നാണ് അർജുൻ പറഞ്ഞത്. ശരണ്യയും അത് തന്നെ, നിനക്കിപ്പോൾ അത് കംഫർട്ടബിളായി തോന്നിയില്ലെങ്കിൽ അത് നീ സിബിൻ്റെ അടുത്ത് പോയി സംസാരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് സിബിൻ്റെ അടുത്ത് ഇതിനെക്കുറിച്ച് ശ്രീതു സംസാരിക്കുന്നത്. ശ്രീതു ഇക്കാര്യം വന്ന് സിബിൻ്റെ അടുത്ത് സംസാരിച്ചപ്പോഴേ തന്നെ സിബിന് ഭയങ്കര വിഷമമായി. പെട്ടെന്ന് ഇമോഷണലി ഡൗൺ ആയിട്ട് അവിടെ ഇരിക്കുന്ന സിബിനെയാണ് കണ്ടത്. സിബിൻ പറഞ്ഞു, ഞാൻ നിൻ്റെ ഒരു സഹോദരിയെ പോലെയാണ് കണ്ടത്. നിൻ്റെ വീട്ടിലുള്ള ഒരു സഹോദരൻ നിന്നോട് ചെയ്യില്ലേ, ആ രീതിയിലാണ് ഞാനത് ചെയ്തത്. ഇനി നിനക്കിപ്പോൾ അത് ഇഷ്ടപ്പെട്ടില്ല, അൺകംഫർട്ടബിളായി തോന്നിയെങ്കിൽ സോറി, ഇനി ഞാൻ അങ്ങനെ ചെയ്യില്ല എന്നാണ് സിബിൻ പറഞ്ഞത്. ഇനിയിപ്പോൾ പ്രേക്ഷകർ ഇതിനെ എങ്ങനെ കാണും, ഇത് ഏത് രീതിയിൽ പുറത്തു പോകുമെന്ന പേടിയിലാണെങ്കിൽ തന്നെ അവർക്ക് കാണുമ്പോൾ മനസ്സിലാകും ഒരു സഹോദരൻ ചെയ്തതാണെന്ന്. പക്ഷേ ശ്രീതുവിൻ്റെ പ്രശ്നം വേറൊന്നുമല്ല, ശ്രീതുവിനെ ഇങ്ങനെ ചെയ്തത് അർജുന് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അതന്ന് ആ സമയത്ത് തന്നെ ക്യാമറ അർജുനെ പ്രത്യേകമായിട്ട് എടുത്തു കാണിക്കുന്നുണ്ടായിരുന്നു. അതായത് ഇവർ അർജുനും ശ്രീതുവും നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണ്, അതൊരു പ്രണയത്തിലേക്ക് ഇതുവരെ പോയിട്ടില്ല, പരസ്പരം ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരുപാട് ജനങ്ങൾ കാണുന്നു. അപ്പോൾ അവിടെ ഒരു സഹോദരനാണെന്ന് പറഞ്ഞാലും ചിലപ്പോൾ അത് ഏത് രീതിയിൽ പുറത്തു പോകുമെന്ന പേടിയും ശ്രീതുവിനുണ്ടാകും. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.